ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം 9-ാം അധ്യായം 6-7 വാക്യം. നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകുകയില്ല. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജത്വത്തിലും ഇന്നു മുതൽ എന്നേക്കും അവൻ അതിനെ ന്യായത്തോടും നീതിയോടും കൂടെ സ്ഥാപിച്ച് നിലനിർത്തും. സൈന്യങ്ങളുടെ യഹോവയുടെ തീക്ഷ്ണത അതിനെ നിവർത്തിക്കും എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം യേശു രാജാവായി വരും എന്നതാണ്. യേശു ക്രിസ്തു രാജാവായി വരുമെന്നും ഭൂമിയിൽ 1000 വർഷം ഭരണം നടത്തുമെന്നും ബൈബിൾ പ്രവാചകന്മാർ പ്രവചിച്ചിരിക്കുന്നുണ്ടല്ലോ. ഇത് സംബന്ധിച്ചുള്ള ചില പ്രവചനങ്ങൾ ബൈബിളിൽ നിന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാകുന്നു. ആ ചിന്തയുടെ ആലോചന നമുക്ക് ദൈവം കുറിവാക്യമായി തന്നല്ലോ. യേശുവിനെക്കുറിച്ചുള്ള പ്രവചനമാണ് യെശയ്യാവ് ഇവിടെ നടത്തുന്നത്. അതായത് അന്ന് ബത്ലഹേമിൽ ജനിച്ചിട്ടില്ലാത്ത യേശുവിനെക്കുറിച്ചുള്ള പ്രവചനം. ഈ പ്രവചനത്തിൽ വരുവാൻ പോകുന്ന യേശുവിനെ ശിശുവായിട്ടും മകനായിട്ടും സമാധാന പ്രഭുവായിട്ടും മന്ത്രിയായിട്ടും ദൈവമായിട്ടും നിത്യപിതാവായിട്ടും ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരുന്ന് ഭരിക്കുവാൻ പോകുന്ന രാജാവായിട്ടും ചിത്രീകരിക്കുന്നുണ്ടല്ലോ. ഈ പ്രവചനത്തിൻ്റെ 700 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പിതാവിനെ അനുസരിക്കുന്നൊരു മകനായ യേശുവിനെ നാം കാണുന്നുണ്ട്. ഇന്ന് യേശുവിനെ നാം സമാധാന പ്രഭുവായി അനുഭവിക്കുന്നു. ഭാവിയിൽ യേശുവിനെ നാം അത്ഭുത മന്ത്രിയായി, രാജാവായി, വീരനാം ദൈവമായി, നിത്യപിതാവായി കാണും. നിത്യപിതാവ് ഒരു ശിശുവായി വന്നതും വീരനാം ദൈവം ഒരു മകനായി നിന്നതും രാജാവാകേണ്ടവൻ മുൾമുടി ചൂടിയതും അത്ഭുതമല്ലേ? നിശ്ചയമായും അത്ഭുതം തന്നെയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കുമ്പോൾ ചിന്തിച്ചാലും ചിന്തിച്ചാലും മതിവരാത്ത അത്ഭുതങ്ങളാണ്. ഈ പ്രവചനത്തിൽ യേശു ശിശുവായി വരുമെന്നും മകനായി നൽകപ്പെടുമെന്നുള്ള പ്രവചനം നിറവേറിയെങ്കിൽ രാജാവായി വരുമെന്നുള്ള പ്രവചനവും നിറവേറുക തന്നെ ചെയ്യും. നമുക്ക് ആ പ്രവചനത്തെക്കുറിച്ച് പുതിയ നിയമത്തിൽ എന്താ പറയുന്നത് നോക്കാം. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 6-7 വാക്യം. അപ്പോൾ വലിയ പുരുഷാരത്തിൻ്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്, ഹല്ലേലൂയ, സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു. നാം സന്തോഷിച്ചുല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക. അപ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല.
അവർ ദൈവത്തിനും ക്രിസ്തുവിനും പുരോഹിതന്മാരായി ക്രിസ്തുവിനോടുകൂടി 1000 ആണ്ട് വാഴുമെന്ന് വെളിപ്പാട് 20:6 നാം വായിക്കുന്നു. ഇവിടെ മുൾമുടി ചൂടി പീലാത്തോസിൻ്റെ മുമ്പിൽ നിന്ന യേശു രാജമുടി ചൂടി ദാവീദിൻ്റെ സിംഹാസനത്തിലിരിക്കും, 1000 വർഷം ഭരണം നടത്തും. അങ്ങനെ ദൈവത്തിൻ്റെ വചനം പ്രവചനവും തെറ്റുകയില്ല, അത് സംഭവിക്കുക തന്നെ ചെയ്യും. യേശുവിൻ്റെ ഒന്നാം വരവിൽ തന്നെ ജ്ഞാനികൾക്ക് മനസ്സിലായി ജനിച്ച യേശു രാജാവാണെന്ന്. അപ്പം ജനിച്ച ശിശു രാജാവാണെന്നും അതുകൊണ്ടാണ് അവർ ഹെരോദ രാജാവിനോട് യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്ന് ചോദിച്ചത്. ക്രൂശിൽ കിടന്നുകൊണ്ട് മാനസാന്തരപ്പെട്ട ആ കള്ളന് പോലും അറിയാമായിരുന്നു തൻ്റെ സമീപത്ത് ക്രൂശിൽ കിടക്കുന്ന യേശു രാജാവാണ്. അതുകൊണ്ടാണല്ലോ അവൻ യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പ്രാർത്ഥിച്ചത്. ഇത് യഹൂദന്മാർക്ക് അറിയാമായിരുന്നു യേശു രാജാവായി വരുമെന്ന്. എന്നാൽ മശിഹ മുൾക്കിരീടം ചൂടി ക്രൂശിൽ മരിക്കുവാൻ വരുമെന്ന് അവർക്ക് പലർക്കും അറിഞ്ഞുകൂടായിരുന്നു. അതാണ് അവിടെ തെറ്റുപറ്റിയത്. മുൾമുടി ചൂടുന്ന യേശു തന്നെയാണ് രാജകിരീടവും ചൂടുന്നതെന്നുള്ള കാര്യം അവരറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവർ സന്തോഷിച്ചേനെ, പക്ഷെ അവർക്കത് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ മകൻ തന്നെയാണ് പിതാവാണെന്ന് ഗ്രഹിച്ചില്ല. എന്നാൽ ഭാഗ്യവശാൽ നമുക്ക് ശിശുവായ യേശുവിനെ, മകനായ യേശുവിനെ, സമാധാനപ്രഭുവായ യേശുവിനെ, രാജാവായ യേശുവിനെ, നിത്യപിതാവായ യേശുവിനെ, വീരനാം ദൈവമായ യേശുവിനെ മനസ്സിലാക്കുവാൻ കൃപ ലഭിച്ചല്ലോ. ഓർത്തു സ്തോത്രം ചെയ്യട്ടെ. കേവലം ഒരു മനുഷ്യനായി, ശിശുവായി, നിത്യപിതാവായി, മകനായി, വീരനാം ദൈവമായിരിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ ഒരു മനുഷ്യന് ഇത് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ? കഴിയത്തില്ല. അപ്പോൾ പിന്നെ ആരൊക്കെ കഴിയത്തുള്ളൂ? സർവശക്തനായ ദൈവത്തിന് മാത്രമേ ശിശുവായും മകനായും രാജാവായും ദൈവമായിരിക്കുവാൻ കഴിയുള്ളൂ. കാരണം ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ. ദൈവവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസവും അതുതന്നെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അന്നും ഇന്നും എന്നും ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ആകയാൽ കർത്താവിൻ്റെ ആ വരവെങ്കിലും 1000 ആണ്ട് വാഴ്ച കാലത്തേക്ക് ഒരുക്കപ്പെട്ട് നിത്യപിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ചെല്ലാം. നിത്യതയ്ക്ക് ഒരുങ്ങാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.